മുനീറെ ഹായ്, thank you. എവിടെ പോയി? ഞാനോ കറങ്ങി കറക്കം. അപ്പോൾ എന്താ പറയുക, അസിക്കും വിക്കിക്കും ഒന്നും കാണാൻ കഴിയുന്നില്ല എന്ന്. അങ്ങനെ ആ ലൈവ് കട്ട് ചെയ്ത് രണ്ടാമത് മാറ്റിയിട്ടു. മാറ്റിയിട്ട ലൈവിൽ ആരും വന്നില്ല. ആ ലൈവും കട്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ലൈവ് അതാണ് കേട്ടോ. പോയതല്ല, കറക്കമായിരുന്നു, അതാണ് പറ്റിയത്. അങ്ങനെ ലൈവ് കട്ട് ചെയ്തു. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. ആ രണ്ട് ലൈക്കൊക്കെ വന്നല്ലോ. ആരൊക്കെയാണ്? എല്ലാവരും ഇവിടെ വരൂ. ആണോ? അതെ, അതുകൊണ്ടാണ് കേട്ടോ. കറങ്ങി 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 കറക്കം നിൽക്കുന്നില്ല. എന്ത് കളിച്ചിട്ടും റേഞ്ചിന്റെ ആ സംഭവമൊക്കെ പിടിച്ച് നെക്കി നോക്കി, പക്ഷെ പറ്റണില്ല. പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ലൈവ് കട്ട് ചെയ്ത് രണ്ടാമത് മാറ്റിയിട്ട് അവിടെ ആരെയും കണ്ടില്ല. അങ്ങനെ അതും കളഞ്ഞ് മൂന്നാമത്തതാണ് കേട്ടോ. എന്റെ ലൈവിൽ സപ്പോർട്ടിനൊക്കെ ഇപ്പോൾ ആൾ കുറവാണ്. എന്താണ് പറ്റിയ അറിയില്ല. ലൈവിൽ മാത്രമല്ല, മൊത്തത്തിൽ വ്യൂ ഇല്ല. ഉണ്ടായിരുന്നു മുമ്പ്, ഇപ്പോൾ എല്ലാം പോയിട്ടോ. അതാണ് സങ്കടം. പിന്നെ വേറെന്തൊക്കെയാണ് പറയും മുനീറെ. മുനീറെ, രണ്ടാമത്തെ ലൈക്കാരാണ് തന്നെ? അവരിവിടെ വാ. കമൻറ്റ് വരുന്നില്ലല്ലോ. അസിയാണോ വിക്കിയാണോ ഫാദിയാണോ? ആരായാലും ഇവിടെ വരൂ, കമൻറ്റ് ചെയ്തോളൂ. മുനീറെ പോകില്ല, ഇവിടെ വാ മുനീറെ. മൂന്ന് പേരുണ്ടല്ലോ, എല്ലാരും വാട്ടോ. ജീവിതം തന്നെ ഒരു കറക്കമല്ലേ? ശരിയാണ്, അതെ. നെറ്റ് കഴിഞ്ഞതല്ല കേട്ടോ, റീചാർജ് കഴിഞ്ഞതല്ല. ഞാൻ റേഞ്ചില്ലാത്ത സ്ഥലത്ത് നിന്നപ്പോൾ പറ്റിയ അതാണ് കേട്ടോ അത്. അതാണ് പറ്റിയത്.
പിന്നെ മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome. രണ്ടാമത്തെ ലൈക്ക് ആരാണ് തന്നിട്ടുള്ളത്? എല്ലാവരും ഇവിടെ വരൂ, കമൻറ്റ് ചെയ്തോളൂ. ആ, നേരത്തെ കഴിച്ചില്ല മുനീറെ? കഴിച്ചു. മൂന്ന് പേരെന്താ ചെയ്യുന്ന അവിടുന്ന്? ഇവിടെ വരൂ. സി വിക്കി ഫാദി, ഇവിടെ വാ. പറയൂ മുനീറെ, മുനീറെ പറയൂ, വേറെന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. വേഗം വേഗം കമന്റ് ഇട്, എല്ലാവരും ഇവിടെ വരൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പറയണേ. അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വരൂ, കമൻറ്റ് ചെയ്യൂ. നേരത്തെ ഇക്കയല്ലേ കഴിച്ചല്ലല്ല, അതിനു മുമ്പ് ഞാൻ കഴിച്ചിരുന്നു. പിന്നെയും വീണ്ടും അടുക്കള ക്ലീൻ ചെയ്യാൻ പോയപ്പോൾ അവിടെ ചപ്പാത്തി കണ്ടു, ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. മുനീറെ, ഒരു ചപ്പാത്തി ഉണ്ടായിരുന്നു. വീണ്ടും പോയോ? ആര്, ഞാനോ? ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട് ഉണ്ട്, പോയിട്ടില്ല. ഇവിടെ കമന്റ് ഇടൂ. പോകൂല, ഇനി എങ്ങോട്ടും പോകില്ല കേട്ടോ. ചിലപ്പോൾ ഉറക്കം വന്നിട്ട് ഉറങ്ങിപ്പോയെങ്കിലേ ഉള്ളൂ, എവിടെയും പോകുന്നില്ല കേട്ടോ. നമ്മ പോയില്ല, പോയിട്ടില്ല കേട്ടോ. ഇവിടെ വാ. കേൾക്കാൻ പറ്റുന്നില്ലേ? പോയില്ല, ഇവിടെ വരൂ. ഇപ്പോൾ കേട്ടോ? പറയൂ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? പറയൂ പറയൂ. എന്താണ് ആലോചന? കേൾക്കാൻ പറ്റുന്നില്ല സാറേ. ഇവിടെ കറക്കണ്ടോ? ഞാൻ വലിയ ചിരിച്ചിട്ട് കറക്കമുണ്ടോ? കറങ്ങുന്നൊന്നില്ലല്ലോ, പിന്നെ പറ്റിയത് എന്താണ്? പറയൂ. ഞാൻ പോയില്ല, പോയിട്ടില്ല, ഇവിടെയുണ്ട്. ഇവിടെ വരൂ, കമന്റ് ചെയ്യൂ മുനീറെ. ആലോചന വേണ്ട, കമന്റ് ഇട്ടോളൂ. ഹേയ് കൂയ്, കമന്റ് ഇട്. Zama കൂയ്. പഠിച്ചോനെ മുനീറെ, കേൾക്കാൻ പറ്റുന്നില്ലേ? കേൾക്കുന്നില്ലേ?
പിന്നെയും സമ കൂയിന്നോ? കേൾക്കുന്നില്ലേ മുനീറ നിനക്ക്? കേൾക്കുന്നില്ലേ മുനീറെ നിനക്ക്? എന്തു പറ്റി നിന്റെ ഫോണിന്? ഇവിടെ പറയൂ. ഞാൻ പോയിട്ടില്ല, ഇവിടെയുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യൂ. എന്റെ കുട്ടി എന്താ ഇങ്ങനെ? മുനീറെ ഇവിടെ വാ. മുനീറെ ബാ. മുനീറെ, മുനീറെ welcome, വന്നോളൂ. മുനീർ പോയോ? മുനീറെ ലൈവിൽ കറക്കമുണ്ടോ? കറങ്ങുന്നുണ്ടോ? അതോ റേഞ്ച് പോണ്ടോ? എന്താണ് അവസ്ഥ? മുനീറെ വാ.
വേറെ ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും പോയോ? ഇവിടെ വരൂ, കമൻറ്റ് ചെയ്യൂ. മൂന്ന് ലൈക്കൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ടെന്താണ്? ആ ജാട അവിടെ ഉണ്ടോ? സുലു ക്രിയേഷൻസ്. ആ, ഇത്രയും കമൻ്റൊക്കെ ഉണ്ടായില്ലേ? Nichu, hi Nichu, welcome. Sulu, ആ ഞാൻ ഇവിടെ വന്ന ആളാണല്ലേ? ലൈക്ക് ഉണ്ടല്ലോ. കുമുറങ്ങി സുലു. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. Zama കളിക്കുന്നുണ്ട്. Like, thank you.
എവിടെ പോയി? ഇവിടെ കമൻറ്റ് കാണുന്നില്ലായിരുന്നു കേട്ടോ. നിച്ചു സുഖാണോ? വേറെന്തൊക്കെയുണ്ട് നിച്ചു? പറയൂ നിച്ചേ, പറഞ്ഞോളൂ. ഈ സുലുനെ അത് നിച്ചു ആണോ? ആ, നിച്ചു ആണല്ലേ. പിന്നെ വേറെന്തൊക്കെയാണ്? സുഖം, ഇവിടെ സുഖം. ഞാൻ ഉറങ്ങിപ്പോയിട്ടോ, കണ്ണടഞ്ഞു, അതാണ് പറ്റിയത്. പിന്നെ ആരുടെ കമൻറ്റും? മുനീറിനെ വിളിച്ച് വിളിച്ച് മടുത്ത് ഞാൻ. മുനീറിനെ പിന്നെ കണ്ടില്ല കേട്ടോ, അങ്ങനെ കണ്ണടഞ്ഞ്. സുനി ഞാൻ തന്നെ. ആ അതെല്ലേ, അതും അതെ സബ്ബല്ല തോന്നിട്ടോ നിച്ചു അതിൽ. നീ എനിക്കൊരു കമൻ്റ് ഇട്, എന്നാൽ ഞാൻ വരാം. എന്നാൽ ഞാൻ പോട്ടെ, ഉറക്കം വന്നു പറയുന്നുണ്ട്. ആണോ നിച്ചു? ജാട പോയ ജാടേ, ജാടയുടെ വാ. ആരുടെ കമൻറ്റും വായിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഉറങ്ങിപ്പോയത് കേട്ടോ, അല്ലെങ്കിൽ ഉറങ്ങിപ്പോവാറില്ലായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങും ഇങ്ങനെ കമൻറ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ ഉറക്കത്തിനെ പിടിച്ച് പറ്റൂല കേട്ടോ, പിടിച്ച് വെക്കാൻ. തന്നു ഹായ്, welcome. സുഖാണ് തന്നു. നിച്ചു പോയോ? ആ, എനിക്ക് സുഖം, നിനക്ക് സുഖാണോ? പിന്നെ പറയൂ. അന്ന് എന്താണ് അന്ന് പോയ ആശിങ്ക വന്നതമ്മ? ഇല്ല, ആശിങ്ക വന്നില്ല. അന്ന് പോയതാണോ? ആശിങ്ക മെന്നാന്ന് 2 ദിവസമായിട്ട് കാണാനില്ല കേട്ടോ. ആശിനെ കാണാനില്ല. ആഷിമ എങ്ങോട്ട് പോയിന്നറിയില്ല. നിച്ചൂസ് വിളിക്കോ തച്ചു. ഇവിടെ വരൂ, കമൻ്റ് ഇട്ടോളൂ. ഉള്ളവരൊക്കെ വാ. എല്ലാവരും 5 ലൈക്കൊക്കെ തന്നിട്ട് പോയി. പക്ഷെ അതിന് മാത്രം ആളൊക്കെ ഇവിടെ ആരും വന്നേ? 5 പേരൊന്നും വന്നില്ലല്ലോ. വന്ന് കാണും, പക്ഷെ കമൻ്റ് ഇട്ടില്ല. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
എല്ലാരും പോയോ? ഞാൻ കുറഞ്ഞു എടി പണ്ടാര. വീണ്ടും ഉറങ്ങിപ്പോയിട്ടോ. അഞ്ച് പേര്, അഞ്ച് ലൈക്കൊക്കെ അല്ല, അഞ്ച് ലൈക്കൊക്കെ ഉണ്ടല്ലോ. Thank you like അടിച്ചവർക്ക്. എല്ലാവരും പോയി, ഇവിടെ വരൂ. ഉറങ്ങാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അയ്യോ, ഉറക്ക ഭ്രാന്തി. എന്താ പറയുക, ഈയിടെയായിട്ട് ഉറക്കം തന്നെ കേട്ടോ. എന്നാൽ എല്ലാവരും.